Pattambi ക്ക് പത്തരമാറ്റ് സമ്മാനിച്ചുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങൾക്കും ഡയമണ്ട് ആഭരണങ്ങൾക്കും മാത്രമായി ജില്ലയിലെ ആദ്യത്തെ exclusive showroom Osra golden diamonds അണിഞ്ഞൊരുങ്ങുന്നു. ഉദ്ഘാടനം നവംബർ ഇരുപത്തിയെട്ട് വ്യാഴാഴ്ച കാലത്ത് പത്ത് മണിക്ക് വിശിഷ്ട വ്യക്തിത്വങ്ങളുടെ സാന്നിധ്യത്തിൽ ആദരണീയനായ പാണക്കാട് സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങൾ നിർവഹിക്കുന്നു. വൈകിട്ട് നാല് മുപ്പതിന് സോഷ്യൽ മീഡിയ താരങ്ങളായ കൊമ്പൻകാട് കോയയും കുഞ്ഞാപ്പുവും നിങ്ങളെ നേരിൽ കാണാനെത്തുന്നു. ഈ ധന്യ മുഹൂർത്തത്തിലേക്ക് നിങ്ങളെ ഏവരെയും സ്വാഗതം ചെയ്യുന്നു. വലിയ ബന്ധങ്ങൾക്ക് ചെറിയ തുടക്കം. Osra golden diamonds, believe in purity. Perinthalmanna road, Pattambi.
Olinkara life ഫ്ളാറ്റിലെ മാലിന്യ പ്രശ്നം പരിഹരിക്കുക, റോഡുകൾ സഞ്ചാരയോഗ്യമാക്കുക, അശാസ്ത്രീയമായ വാർഡ് വിഭജനം പിൻവലിക്കുക, ടൗൺ ഹാൾ നിർമ്മാണം ഉടൻ പൂർത്തീകരിക്കുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് പെരിന്തൽമണ്ണ നഗരസഭയിലെ യു ഡി എഫ് അംഗങ്ങൾ നഗരസഭ ഓഫീസിനു മുന്നിൽ ധർണ സംഘടിപ്പിച്ചു. K P C C secretary V Baburaj ധർണ സമരം ഉദ്ഘാടനം ചെയ്തു.
പെരിന്തൽമണ്ണ നഗരസഭയുടെ ഒലിങ്കരയിലെ ലൈഫ് ഫ്ളാറ്റിലെ മാലിന്യപ്രശ്നം പരിഹരിക്കുക, തകർന്ന റോഡുകൾ സഞ്ചാരയോഗ്യമാക്കുക, അശാസ്ത്രീയമായ വാർഡ് വിഭജനം പുനർപരിശോധിക്കുകയോ പിൻവലിക്കുകയോ ചെയ്യുക, ടൗൺ ഹാൾ നിർമ്മാണം ഉടൻ പൂർത്തീകരിക്കുക, മുനിസിപ്പൽ മാർക്കറ്റിന്റെ നിർമ്മാണം ഉടൻ പൂർത്തീകരിക്കുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങളുന്നയിച്ചാണ് നഗരസഭയിലെ പ്രതിപക്ഷ കൗൺസിലർമാർ നഗരസഭാ ഓഫീസിനു മുന്നിൽ ധർണ സംഘടിപ്പിച്ചത്. യു ഡി എഫ് നേതാക്കളും കൗൺസിലർമാരും പങ്കെടുത്ത ധർണാ സമരം K P C C secretary V Baburaj ഉദ്ഘാടനം ചെയ്തു.
ജനങ്ങളോടുള്ള കൊടും ക്രൂരത നടത്തിക്കൊണ്ട് പെരിന്തൽമണ്ണ നഗരസഭ ഇതൊരു നരകസഭയായി മാറിയിരിക്കുന്ന ഒരവസ്ഥയിലേക്ക് ഇന്ന് എത്തിച്ചേർന്നിട്ടുള്ളത്. നമുക്കറിയാം, സാധാരണക്കാരായ ആളുകൾക്ക് ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന, നേരത്തെ ഫാറൂഖ് സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ഫ്ലാറ്റ്, നമ്മുടെ സഹോദരന്മാർ താമസിക്കുന്ന ഇരുന്നൂറ്റൻപതിലധികം കുടുംബങ്ങൾ താമസിക്കുന്ന നമ്മുടെ പാതായിക്കരയിലുള്ള ആ ഫ്ലാറ്റ് സമുച്ചയത്തിലൊരവസ്ഥ എൻ്റെ പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളൊക്കെ ഒന്ന് പോയി നോക്കിയാൽ കാണാം. ജീർണിച്ച് കിടക്കുന്ന അവസ്ഥ. പുതിയ ഫ്ലാറ്റാണെങ്കിൽ പോലും അത് ചോർന്നൊലിക്കുന്ന മാലിന്യങ്ങൾ സംര നല്ല രീതിയിലേക്ക് അത് ഒഴുക്കിവിടാനോ അത് മറ്റു രീതിയിലേക്ക് ചെയ്യാനോ കഴിയാത്ത രീതിയിലേക്ക് അത് പുറത്തേക്ക് ഒഴുകി വിട്ടുകൊണ്ട് ഒഴുക്കി വിട്ടുകൊണ്ട് അവിടെ താമസിക്കുന്ന ആളുകളെ നരകത്തിലേക്ക് തള്ളിവിടുന്ന ഒരവസ്ഥയാണ് ഈ നരകസഭയുടെ ജീവനക്കാർ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇവിടുത്തെ ഭരണാധികാരി ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനെതിരായി ശക്തമായ ജനരോഷം ഉയർത്തേണ്ട ഒരു ഉത്തരവാദിത്തമാണ് യു ഡി എഫ് നേതൃത്വത്തിനുള്ളത് എന്നതുകൊണ്ടാണ് ഞങ്ങൾ ഇതുപോലുള്ള ഒരു പ്രതീകാത്മകമായ സമരം ഇവിടെ നടത്തുന്നത്. നമുക്കറിയാം, അശ- അശാസ്ത്രീയമായ വാർഡ് വിഭജനം കഴിഞ്ഞ കാലങ്ങളിൽ ഇത് പിടിച്ചടക്കിയതുപോലെ തന്നെ വീണ്ടും ഈ നഗരസഭ ഭരണം പിടിച്ചെടുക്കുന്നതിന് വേണ്ടി അശാസ്ത്രീയമായ രീതിയിലുള്ള ഒരു വാർഡ് വിഭജനമാണ് ഇവിടെ നടത്തിയിട്ടുള്ളത്. ശക്തമായ രീതിയിലുള്ള ഇടപെടൽ നടത്തിക്കൊണ്ട് യു ഡി എഫിൻ്റെ നേതൃത്വം ഇതിനെതിരെ പ്രതികരിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. വരുന്ന ആളുകൾ നേരത്തെ ഇവിടുത്തെ സ്വാഗത പ്രസംഗികനും അധ്യക്ഷ പ്രസംഗികനൊക്കെ പറഞ്ഞതുപോലെ ഇതൊരു സൂചനാ സമരം മാത്രമാണ്. ഞങ്ങൾക്ക് ഈ നാട്ടിലെ ജനങ്ങളോട് പ്രതിബദ്ധതയുണ്ട്. അവരുടെ കാര്യങ്ങൾ അവരുടെ നികുതി പണം വാങ്ങിയിട്ടാണ് ഇവിടെ ഭരിക്കുന്നതെങ്കിൽ അവർക്ക് വേണ്ടി ഭരിക്കാൻ, സാധാരണക്കാരായ ആളുകൾക്ക് വേണ്ടി ഭരിക്കാൻ, നമുക്കറിയാം തൊഴിലാളികളുടെ പാർട്ടിയായ, കർഷകരുടെ പാർട്ടിയായ, കർഷക തൊഴിലാളികളുടെ പാർട്ടിയായ സി പി എമ്മിൻ്റെ നേതൃത്വത്തിലുള്ള ഈ ഭരണം ആർക്ക് വേണ്ടിയാണ് ഇവിടെ ഭരിക്കുന്നത് എന്ന് നമ്മൾ ചിന്തിക്കണം.
നഗരസഭാ പ്രതിപക്ഷ നേതാവ് പച്ചേരി ഫാറൂഖ് ധർണാ സമരത്തിൽ അധ്യക്ഷത വഹിച്ചു. Municipal U D F chairman Rajendran, U D F convener Nalakath Basheer, കൗൺസിലർമാരായ പത്തത്ത് ജാഫർ, മുഹമ്മദ് സുനിൽ, താമരത്ത് സലീം, കൃഷ്ണപ്രിയ, ഹുസൈൻ നാസർ, ശ്രീജിഷ, ജതേഷ്, തസ്നി അക്ബർ, തസ്നീമ, സജന ഷൈജൽ, നിഷ സുബൈർ, ഹുസൈൻ റിയാസ്, യു ഡി എഫ് പ്രവർത്തകരായ കൂരിയാടൻ കുഞ്ഞു മുഹമ്മദ്, അക്ബർ, ഫിറോസ്, തെക്കത്തുസ്മാൻ തുടങ്ങിയവർ ധർണാ സമരത്തിൽ പങ്കെടുത്തു. News bureau, Perinthalmanna.